എന്ത് ചെയ്യുന്നേ?
മുറിച്ച.
മൂർച്ചാക്കുന്നത് എന്തിനാ?
ഇത് കട്ട്.
കട്ട് ചെയ്യണം. Okay okay. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് എടുത്തതെന്ന് പറഞ്ഞാൽ അത് ചേനയിലാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ ചേമ്പിൻ്റെ ഇല എടുക്കാം. ഓക്കെ, എത്രയും ചേമ്പുണ്ട്. പിന്നെ ചേനയുടെ ഒരു ഇല വന്ന് വാടിക്കിടന്നുകൊണ്ട് അതും കൂടെ എടുത്തു. ഏയ് കലി വയ്ക്കുക ഇനിയിപ്പോൾ. ആ കലി വയ്ക്കുക. ഇതെല്ലാം ഫുള്ളായിട്ട് കൊത്തി അരിഞ്ഞ് തരാം. ഓക്കെ, ഉച്ചയ്ക്കുള്ള ഫുഡ് ഇതാണ്. നമുക്ക് ഉച്ചയ്ക്ക് ചേമ്പും ഓമക്കയുടെ ഇലയും വെച്ചുള്ള തോരൻ. ഡൺ. നന്നായിട്ട് കഴിക്കുക എല്ലാവരും.
ഞാൻ നല്ല
നമുക്ക് കുറച്ച് മതി കേട്ടോ, നമുക്ക് കുറച്ചെടുക്കാം.
ഞാൻ നല്ലപോലെ മുറിച്ചെടുക്കണം. അത് വേണ്ടെങ്കിൽ അത് വേണ്ടെങ്കിൽ ഇതെടുത്തു.
ഏതാ?
ഇത് നല്ല മൂർച്ചയുണ്ട്.
നമുക്ക് കുറച്ച് മതി കേട്ടോ.
അത് വേണ്ടെങ്കിൽ അത് വേണ്ടെങ്കിൽ ഇതെടുത്തു.
ഏതാ?
ഇത് നല്ല മൂർച്ചയുണ്ട്. നല്ല
അപ്പം നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കോഴി കൊടുക്കാം. ഇതാണ് ഇല ബിരിയാണി. ഏതാ?
ഇല ബിരിയാണി കോഴിക്ക്.
കോഴിക്ക്. അപ്പോൾ നമുക്കൊരു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെറിയൊരു ഇല കൂടെ ഇതും കൂടെ എടുക്കാം. ഓക്കെ, നമുക്കിതിനൊരു മെഷീൻ റെഡിയാക്കണം. എന്തെന്നാ കേട്ടോ, ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന ഒരു മെഷീൻ നമുക്ക് റെഡിയാക്കാം. ഓക്കെ, അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി തരാം. നമുക്ക് അതിൻ്റെ സാധനമൊക്കെ വാങ്ങിക്കാം. ഓക്കെ, ആ കട്ട് ചെയ്തോ.
എടുത്തോ. കട്ട് ചെയ്യരുത്, പത്താം മതി. കട്ട്. ഓക്കെ. സൂപ്പർ. വീണാണ്. ഹുഷ്. വാ പോ മക്ക വാ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഫ്രണ്ടിൽ പോ. Come on. Biryani ready. എല്ലാവരും ബി- എല്ലാവരും ബിരിയാണി റെഡി. ബിരിയാണി എടുത്തോ, എടുത്തോ, എടുത്തോ. വേണ്ട, ശരി, ഞാൻ പോ. ആ, അതിനകത്തിട്ട് കൊടുക്കും. എന്താ വേണ്ടേ?